നമസ്കാരം. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തെ ഏതെല്ലാം തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട് മഹത്തുക്കൾ. പും അഥവാ പുത് എന്ന നരകത്തിൽ നിന്നും പിതാവിനെ ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ എന്ന് ഒരിടത്തുണ്ട്. നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ നിന്ന് വരുന്നു, എന്നാൽ അവർ നിങ്ങളുടേതല്ല എന്ന് മറ്റൊരാൾ. അച്ഛൻ്റെ ഇച്ഛയാണ് മക്കൾ എന്ന് വേറൊരു വിശേഷണം. മുജ്ജന്മത്തിലെ ശത്രു മകനായി പിറക്കുമെന്ന് മറ്റൊരു കഥ. എന്തൊക്കെ പറഞ്ഞാലും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒന്നേ ഉള്ളൂ. ഭർത്താവിന് ഭാര്യയിൽ ജനിക്കുന്ന പുരുഷ സന്താനമാണ് പുത്രൻ. അധികം ഡെക്കറേഷൻ ഒന്നും ആവശ്യമില്ല. ഒട്ടൊക്കും ഒട്ടൊക്കാതെ പോകും എന്നതാണ് പുരുഷ സന്താനങ്ങളുടെ ഒരു പ്രത്യേകത. സ്മൃതികളിൽ പുത്രന്മാർ പ്രധാനമായും 12 തരത്തിലുണ്ട്. ഔരസൻ, ക്ഷേത്രജൻ, ദത്തൻ, സഹോദരൻ തുടങ്ങി അവിവാഹിതയ്ക്ക് പിറന്ന കാനീന പുത്രൻ വരെ നീളും ആ പട്ടിക. കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൻ ഉൾപ്പെടുന്നത് ഔരസൻ എന്ന പ്രത്യേക വിഭാഗത്തിലാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളെ വേണ്ട പോലെ സംരക്ഷിച്ച് പേരുദോഷമുണ്ടാക്കാതെ ദുഃഖങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യുന്നവനാണ് ഔരസപുത്രൻ. ഏതച്ഛനും മക്കളെ ഓർത്ത് അഭിമാനിക്കും. പക്ഷേ ഈ അച്ഛൻ്റെ അഭിമാനം വേറെ ഒരു തരത്തിലാണ്.
ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്. അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത.
താൻ കാരണം അച്ഛൻ്റെ കീർത്തിക്കും ജനകീയതയ്ക്കും ഭംഗം വരരുത് എന്ന് കരുതി ജീവിച്ചു വരുന്ന ഇത്തരം മക്കളാണ് ഒരച്ഛൻ്റെ സമ്പാദ്യമെന്ന് പറയുന്നത്. അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഭരണത്തിൻ്റെ ഇടനാഴികളിൽ കറങ്ങി നടന്ന് സമ്പത്തുണ്ടാക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും. എന്നാൽ എൻ്റെ കുട്ടി അങ്ങനെയല്ല. അച്ഛൻ്റെ ഏഴയലത്ത് വരാതെ മാന്യമായി ജോലി ചെയ്ത് ആ ഔരസപുത്രൻ കഴിഞ്ഞുകൂടുന്നു. ഓഫീസ്, വീട് എന്നത് മാത്രമാണ് അവൻ്റെ ചിന്ത. നിങ്ങൾക്കറിയാൻ വയ്യാത്ത മറ്റൊരു രഹസ്യം കൂടി ആ അച്ഛൻ മകനെപ്പറ്റി പറഞ്ഞു തരുന്നു.
ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല.
അല്ല സഖാക്കളെ, ജോലി പിന്നെ വീട് എന്നതാണല്ലോ കാർന്നോർ സഖാവിൻ്റെ മകൻ്റെ രീതി. പഠിത്തവും ജോലിയും കളഞ്ഞ് തന്തയും തള്ളയും കണ്ണീര് കുടിക്കുന്നത് കണ്ട് ഇവർക്കൊക്കെ വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യങ്ങൾ വിളിച്ചും പൊതുമുതൽ നശിപ്പിച്ചും കേസിൽ പ്രതിയായും കണ്ടവനെ കൊന്നും ജാഥയും ഹുങ്കുമായി നടക്കുന്ന നാട്ടിലെ കമ്മികൾ കേട്ടല്ലോ ഇതൊക്കെ, അല്ലേ? ഒരച്ഛൻ എങ്ങനെയാണ് മകനെ ഓർത്ത് അഭിമാനിക്കുന്നത് എന്ന്. നിങ്ങളിൽ എത്ര പേർക്കറിയാം എൻ്റെ മകനെ എന്നാണ് മുഖ്യൻ ചോദിക്കുന്നത്. ഒരു ദിവസം ഈ പാവം മകനുണ്ടല്ലോ, വളരെ മര്യാദക്കാരനായി അധികാരത്തിൽ നിന്നും അകന്നു കഴിയുന്ന ഈ മകൻ ഓട്ടോ പിടിച്ച് ക്ലിഫ് ഹൗസിൻ്റെ മുമ്പിൽ വന്നിറങ്ങി എന്ന് വയ്ക്കുക. കാവൽക്കാർ അവനെ തടഞ്ഞു നിർത്തും. ചിലർ വാളോങ്ങും. ആരു നീ? ആ ചോദ്യത്തിന് ബാലകൻ പറയും, ഞാൻ വിവേക് കിരൺ. കേരളത്തിൻ്റെ അന്നദാതാവായ പൊന്നു തിരുമേനിയും പാവങ്ങളുടെ കൺകണ്ട പുഴുക്കലരി ദൈവവുമാണ് എൻ്റെ അച്ഛൻ. അതുകേട്ട് കാവൽക്കാർ ഉറക്കെ ഉറക്കെ ചിരിക്കും.
തേജസ്വിയെങ്കിലും ആ ബാലൻ മുഷിഞ്ഞ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്, വിയർപ്പുമുണ്ട്. ഒരു പരീക്ഷണത്തിനായി കാവൽക്കാർ പിന്നെയും ചോദിച്ചു, എന്താണ് നിന്റെ പിതാവിൻ്റെ പേര്? ബാലകൻ പേര് പറയാതെ ഇത്രമാത്രം പറഞ്ഞു, ഞാനൊരു ബാലൻ അശക്തനെന്നാകിലും മാനിയാമെന്നുടെ താതനെ ഓർക്ക നീ. ചുറ്റുമപ്പോൾ അട്ടഹാസങ്ങൾ മുഴങ്ങി. നിന്നെ ഇതിനു മുമ്പ് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, പിന്നെങ്ങനെ വിശ്വസിക്കും? ഒന്ന് പരീക്ഷിക്കാനായി ദ്വാരപാലകർ ചോദിച്ചു, കൊട്ടാരത്തിൽ എത്ര മുറികളുണ്ട്? ആ പാവം കുട്ടി 5 വിരൽ കൊണ്ട് എണ്ണിത്തീർത്തു. അപ്പോൾ കൂട്ടച്ചിരി മുഴങ്ങി. എങ്കിൽ നിന്റെ സന്ധിബന്ധുക്കളുടെ പേര് പറയൂ എന്നായി കാവൽ പരീക്ഷകൾ. അവൻ മണിമണിയായി ഓരോരുത്തരുടെയും പേരുകളും അവർ വഹിക്കുന്ന പദവികളും പറഞ്ഞു. അതോടെ സംശയം തോന്നിയ പാലകന്മാർ ആ വലിയ ഗേറ്റ് തുറന്ന് അവനെ അകത്തേക്ക് കടത്തിവിട്ടു. മധുരാപുരിയിലെത്തി അന്തം വിട്ടു നിന്ന കുചേലനെ പോലെ ആ കുട്ടി അവിടെയൊക്കെ കറങ്ങി നിന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ട് കാവൽക്കാർ ഓടിച്ചെന്നു. അതാ ബാലകൻ ആ പനിനീർക്കുളത്തിൽ വീണുപോയിരിക്കുന്നു. ആ ബാലൻ അറിയില്ലായിരുന്നു അവിടെ ഖജനാവ് മുഴുവൻ തിന്നു തീർത്ത ഒരു കുളം അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഈ സമയം കൊട്ടാരത്തിനകത്തു നിന്നും ഒരു നിലവിളി ഉയർന്നു. മാതാപിതാക്കൾ ഓടിയിറങ്ങി വന്നു. മകനെ, നിനക്കീ കുളം പോലും അറിയാതെ പോയല്ലോ. എന്തിനീ സുഖസൗകര്യങ്ങളെല്ലാം കളഞ്ഞ് മണലാരണ്യത്തിൽ പോയി നീ ആടുജീവിതം നയിക്കുന്നു? മടങ്ങി വരൂ മകനെ, അച്ഛനുണ്ടാക്കിയ സാമ്രാജ്യത്തിൻ്റെ അധിപനാകൂ. തലമുടി തോർത്തിക്കൊണ്ട് ആ മകൻ പറഞ്ഞു, എനിക്കു വേണ്ടച്ഛാ ഈ പൊന്നിൻ കിരീടവും കൊട്ടാരവും ചെങ്കോലും അളിയൻ റിയാസിന് കൊടുത്തുകൊള്ളുക. മകന് ക്ലിഫ് ഹൗസിലേക്കുള്ള വഴിയോ അതിലെത്ര മുറിയുണ്ടെന്നോ അറിയാത്തതിന് കാരണക്കാരൻ പിതാവ് പിണറായി തന്നെയല്ലേ? ചിങ്ങത്തിലെ തിരുവോണത്തിനോ മേടത്തിലെ വിഷുവിനോ അച്ഛൻ്റെ പക്കപ്പിറന്നാളിനോ അതുമല്ലെങ്കിൽ സഖാവ് പി കൃഷ്ണപിള്ളയുടെ ദിനത്തിലോ വോട്ട് ചെയ്യാനോ ആണ്ടിൽ 2-3 തവണയെങ്കിലും ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് അറിയാമായിരുന്നില്ലേ? ഓർക്കാതെ എപ്പോഴെങ്കിലും അങ്ങോട്ട് കയറി ചെന്നാൽ കുളത്തിലോ ചാണകക്കുളത്തിലോ വീണില്ലെന്ന് ആരറിഞ്ഞു? ഈ പുത്രനെ ഇങ്ങനെ ആക്കിയതിന് കാരണക്കാരനും ഈ അച്ഛൻ തന്നെ. ബർമിംഗ്ഹാമിൽ കൊണ്ടുപോയി പഠിപ്പിച്ചപ്പോൾ ഓർക്കണമായിരുന്നു. അബുദാബിയിൽ ജോലി വാങ്ങിക്കൊടുത്തപ്പോൾ ഓർക്കണമായിരുന്നു. ഇവിടെ എത്രയോ കരിമണൽ കർത്താക്കന്മാരുണ്ട്. സ്വസ്ഥമായി കാശ് വാങ്ങി വീട്ടിലിരുന്ന് ജീവിക്കാമായിരുന്നു. ഇവിടെ കമ്മ്യൂണിസം എന്നും DYFI എന്നും പറഞ്ഞു നടന്നാൽ പിള്ളേര് ഗുണം പിടിക്കില്ലെന്ന് പിതാവിന് അറിയാമായിരുന്നു. ഒരുപാട് മക്കൾക്ക് തന്തയില്ലാതാക്കിയ ഒരു പാർട്ടിയാണല്ലോ ഇത്. ആ ചോരയുടെ ഒരു ഭയം പിതാവിലുണ്ടായത് നിഷ്കളങ്കമല്ല. മകനെ വെയിൽ കൊള്ളിക്കാതെ വിയർക്കാതെ മനുഷ്യനെ കാണിക്കാതെ വളർത്തിയത് ഗൂഢമായ ഒരാനന്ദത്തോടും ലക്ഷ്യത്തോടും തന്നെയാണ്. അല്ലയോ പിതാവേ, അഴിമതി നടത്താൻ ദുബായിലോ അബുദാബിയിലോ ഇരുന്നാലും മതി. പിതാവ് 6 മാസവും അവിടെ ചെന്ന് കാണുന്നത് കൊണ്ടല്ലേ മകൻ ഇങ്ങോട്ട് വരാത്തത്? പിണറായി വിജയൻ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് മക്കൾ മാഹാത്മ്യം പറഞ്ഞ് കരഞ്ഞതോടെ അന്തങ്ങൾ കഠിനമായ ദുഃഖത്തിലായിരുന്നു. ഇന്നവർ ചോദിക്കുന്നത് എല്ലാവരുടെയും സംശയം തീർന്നില്ലേ എന്നാണ്. മുഖ്യൻ പറയുന്നത് 100% സത്യമാണെന്ന് ആർക്കാണ് സഖാക്കളെ അറിഞ്ഞുകൂടാത്തത്?
പരിപാവനമായ ആ കരങ്ങളുടെ വെണ്മ കണ്ടാൽ അറിയില്ലേ? മുഖം കണ്ടാലറിയാം ആ 916 നൈർമല്യം. മക്കളെ ഓർത്ത് അഭിമാനിക്കുന്ന ഏതൊരു പിതാവിനും സഹിക്കാൻ കഴിയുന്ന വാർത്തയല്ല ആ കണ്ടത്തിൽ ഫാമിലിക്കാരുടെ പത്രം പടച്ചു വിട്ടത്. എത്രയോ കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്. കുറച്ചുനാൾ മുമ്പ് അധ്വാനിച്ച് അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് IT company തുടങ്ങിയ സംരംഭകയായ മകളെപ്പറ്റി നിങ്ങൾ ഒരു വാർത്ത കൊടുത്തിരുന്നു. മകൾ യാതൊരു പണിയും ചെയ്യാതെ കരിമണൽ കർത്താവിൻ്റെ മാസപ്പടിയും വാങ്ങി സുഖിക്കുകയാണെന്നായിരുന്നു വാർത്ത. ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് സഹിതമായിരുന്നല്ലോ അത്. അതിൽ പിന്നെ ആ കുട്ടി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ചെയ്ത സേവനത്തിനാണ് അച്ഛാ ഞാൻ കാശ് വാങ്ങിയതെന്ന് അവൾ അച്ഛനോട് കരഞ്ഞു പറഞ്ഞു. ഒടുവിൽ അച്ഛൻ പൊട്ടിത്തെറിച്ചു നിയമസഭയിൽ. എൻ്റെ മകൾ അവളുടെ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് IT company തുടങ്ങിയത്. വെറുതെ വീട്ടിലിരിക്കുന്നവരെ പറ്റി അനാവശ്യവും പച്ചക്കള്ളവും പറയരുത്. അത് കേട്ട് ലോകം വിറച്ചു. 1.75 കോടി രൂപയുടെ സേവനമെന്തെന്ന് പറയൂ എന്നായി അടുത്ത ചോദ്യം. അപ്പോൾ ചാവേറുകൾ ഇങ്ങനെ പറഞ്ഞു: MS Office, Excel, PowerPoint, Tally, keyboard. എങ്ങനെ എന്തെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ടും വിടുന്നില്ല. ഇപ്പോൾ കുട്ടി നിയമപോരാട്ടത്തിലാണ്. മക്കളെപ്പറ്റി എല്ലാം അറിയാവുന്ന അച്ഛ എന്തിനാണ് ആ മകൾ AKG സെൻറ്ററിൻ്റെ വിലാസം കൊടുത്ത് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങിയത്? പാർട്ടി ഓഫീസിൻ്റെ വിലാസം സ്വന്തം വിലാസമാക്കുന്നത് തന്നെ ഒരു കടുത്ത അഴിമതിയല്ലേ സഖാവേ? ഇപ്പോഴിതാ അച്ഛൻ്റെ അഭിമാനിയായ മകനെതിരെ കണ്ടത്തിൽ ഫാമിലി അടുത്ത സമൻസും കൊണ്ടിറങ്ങിയിരിക്കുന്നു. സമൻസ് കാര്യം രേഖയിലുണ്ട്, വെബ്സൈറ്റിലുണ്ട്, വാർത്തയിലുമുണ്ട്, ED സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ സമൻസ് ആർക്ക് കൊടുത്തു, ആര് വാങ്ങി, ഒരു ഊഹവുമില്ല. ക്ലിഫ് ഹൗസിൻ്റെ തൂണിൽ പതിച്ചതായി കാണുന്നില്ല. കുളത്തിലിട്ടതാണെങ്കിൽ കിട്ടില്ല. ഇനി വീടടച്ച് എല്ലാവരും കൂടി ഗോളാന്തര യാത്രയ്ക്ക് പോയ സമയത്ത് മരപ്പട്ടി എങ്ങാനും ഒപ്പിട്ട് വാങ്ങിയതാകുമോ ആ സമൻസ്? ഒരച്ഛൻ ചോദിച്ചു കൊണ്ടിറങ്ങണോ എൻ്റെ മോന് സമൻസ് ഉണ്ടെങ്കിൽ തരുമോ എന്ന്? പൂരം കലങ്ങിയതും സുരേഷ് ഗോപി ജയിച്ചതുമൊക്കെ ഈ സമൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്നാണ് സതീശൻ പറയുന്നത്. ഇതിനിടയിൽ നമ്മുടെ പ്രാക്കുളത്തുകാരൻ അഖിലേന്ത്യാ ബേബി അനാവശ്യം കയറി പറഞ്ഞു കളഞ്ഞു. കഴമ്പില്ലാത്തത് കൊണ്ടാണത്രേ സമൻസ് പിൻവലിച്ചത്. അച്ഛൻ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ്. ബേബി ജാഗ്രത പുലർത്തണമായിരുന്നു. ഉടൻ ബേബി അത് തിരുത്തി. ബേബി സാറിൻ്റെ കാര്യം സത്യത്തിൽ കഷ്ടമാണ്. അങ്ങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ദേശീയ സെക്രട്ടറിയാണോ അതോ തായ്ക്കണ്ടി ഫാമിലി ഓഫ് കേരളയുടെ ടൂർ മാനേജരാണോ? ഇങ്ങനെ ഒരു സമൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഗോവിന്ദനും ശിങ്കടികളും പതിവ് പ്രസ്താവനയുമായി വന്നേനെ. രാഷ്ട്രീയപരമായും നിയമപരമായും ഞങ്ങൾ നേരിടും. ശുദ്ധ അസംബന്ധമാണിത്. മക്കളുടെ ജീവിതവും നാടിൻ്റെ ഭരണവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരച്ഛനെ ഇതിൻ്റെയൊക്കെ ദണ്ണമറിയുകയുള്ളൂ.
PBയിലെ കത്തിചോർത്തൽ വിവാദം വന്നതിൽ പിന്നെ ഗോവിന്ദൻ തല ഉയർത്തിയിട്ടേയില്ല ഒരാഴ്ച. ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ മക്കൾ മാത്രം എന്താണ് ഒരു പ്രത്യേകതരം മക്കളാകുന്നത്? അവർക്ക് മക്കളെ ഓർത്ത് വല്ലാത്ത അഭിമാന ബോധം ഉണ്ടാകുന്നു. ഇതുതന്നെയായിരുന്നു VSൻ്റെയും സൂക്കേട്. മക്കളെ ഓർത്ത് നൊന്ത് രാജിവെച്ച കോടിയേരി എവിടെ? ഇക്കണ്ട കൊള്ള മുഴുവൻ നടത്തിയിട്ടും ഒരു പോറല് പോലും ഏൽക്കാതെ സംരക്ഷിക്കപ്പെടുന്ന പിണറായി കുടുംബം എവിടെ? ഇന്നലെ പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തിലെ പുത്രകാമേഷ്ടി കേട്ടപ്പോൾ കടമ്മനിട്ടയുടെ കോഴി എന്ന കവിത ഓർത്തുപോയി. മക്കളാണെൻ്റെ സർവസം സർവദിക്കിലും തേടി കുച്ചരി തീറ്റാൻ. ആ വരികൾ കൃത്യമാണ്. മക്കളെ പോറ്റാൻ മാതാപിതാക്കൾ എന്തും ചെയ്യും. കവിതയിലെ മാതൃകയായ ആ കോഴി പോലും സമയമായപ്പോൾ മക്കളെ കൊത്തിമാറ്റി. കൊത്തി മാറ്റി അതിൽ പിന്നെ എത്ര രാവിൻ്റെ തൂവൽ കൊഴിഞ്ഞു. സത്യത്തിൽ ഈ മുഖ്യൻ്റെ ധർമ്മസങ്കടം നമ്മൾ കാണാതെ പോകരുത്. ഉള്ളെരിയുമ്പോഴും പാവം പുറമേ ചിരിക്കുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ കളങ്കരഹിതനായ സുതാര്യനാണ് ഞാനെന്ന ഉൾബോധം. ആരോപണങ്ങൾ കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിക്കും. സദാചാര ചിന്തയുടെ പിതാവും തത്വചിന്തകനുമായ സോക്രട്ടീസും ഇതുപോലെയായിരുന്നു. ആരോപണങ്ങളെ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കും. മാതാപിതാക്കളും പെങ്ങളും അനുഭവിക്കുന്ന ക്ലിഫ് ഹൗസിലെ രാജകീയ സുഖങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് നാടുവിട്ട പൊന്മകനെ കേരളീയ വാസ്തുശില്പകലയും കൊളോണിയൽ ഇംഗ്ലീഷ് വാസ്തുശില്പ രീതിയും സംയോജിക്കുന്ന ഈ മന്ദിരത്തിലെ മുറികളെങ്കിലും ഒന്ന് വന്ന് കാണൂ. ഇനി ഒന്നും പിതാവായ അങ്ങ് മക്കളെപ്പറ്റി വിശദീകരിക്കേണ്ടതില്ല. എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. ഇത്രയൊക്കെ വിങ്ങലുണ്ടായിരുന്നു ആ മനസ്സിൽ.